വിജ്ഞാനവും വിനോദവും പകർന്ന് ആലേങ്ങാട് ശങ്കര യു പി സ്കൂളിലെ കുട്ടികൾക്കായി ഒരുക്കിയ പ്ലാനറ്റോറിയം ഷോ കൗതുകമായി.
സ്കൂളിലെ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പ്ലാനറ്റോറിയം പ്രദർശനം സംഘടിപ്പിച്ചത്. ഇരിങ്ങാലക്കുട മിസ്റ്ററി ഡോംസാണ് കുട്ടികൾക്കായി വിസ്മയ കാഴ്ചയൊരുക്കിയത്.
ആലേങ്ങാട് ശങ്കര യു പി സ്കൂളിൽ പ്ലാനറ്റേറിയം കുട്ടികൾക്കായിട്ട് പ്രദർശനത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. ആ, വളരെ നല്ല രീതി ന- വളരെ നന്നായിട്ട് തോന്നി. കുട്ടി- ബഹിരാകാശ രഹസ്യങ്ങളെ കുറിച്ചും അതുപോലെ ഓരോ കുട്ടികൾക്കും അവരുടെ ഏജ് ഗ്രൂപ്പിന് ശരിയായ രീതിയിലാണ് ഇത് കാണിക്കുന്നത്. അപ്പൊ നക്ഷത്രങ്ങളെ കുറിച്ചും സൂര്യനെ കുറിച്ചും ചന്ദ്രനെ കുറിച്ചും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചും വളരെ രസകരമായ രീതിയിൽ അവതരിപ്പിച്ചത് കുട്ടി കുട്ടികളെല്ലാവരും തന്നെ എൻജോയ് ചെയ്തു. ഒപ്പം ടീച്ചേഴ്സിനും അത് വളരെ ഉപകാരപ്രദമായി തോന്നി. അങ്ങനെ ഇതില് എല്ലാവർക്കും ഒരു ശാസ്ത്രാവബോധം വളർത്താനായിട്ട് ഇത് സഹായിക്കുമെന്നതിൽ ഒരു തർക്കമില്ല.
ഒരു മിനി പ്ലാനറ്റോറിയമാണ് നമ്മളിവിടെ കുട്ടികൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അവർക്ക് ശാസ്ത്രീയ ബോധം വളർത്താനും കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള നേരിട്ടുള്ള ഒരു അറിവ്, മറ്റേത് അവർക്ക് ടി വി കൂടെയൊക്കെ ഉള്ള ഒരു അറിവ് സ്വന്തം കൺമുന്നിൽ കാണാവുന്ന ഒരു അവസരമാണ് ഇതിലൂടെ കുട്ടികൾക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ മുൻ മന്ത്രി പറഞ്ഞ രവീന്ദ്രൻ മാഷ് പറഞ്ഞ പോലെ വിദ്യാലയം കുട്ടികളുടെ അറിവ് ലഭിക്കുന്ന ഒരു സ്ഥലമായി മാറുന്ന ഒരു അവസ്ഥയാണ് അതുണ്ടായിട്ടുള്ളത്. വളരെ ഉപകാരപ്രദമാണ് കുട്ടികൾക്ക് എന്നാണ് ഞങ്ങൾക്ക് ഇതുകൊണ്ട് തോന്നിയിട്ടുള്ളത്.
പണ്ട് നമുക്ക് പുസ്തകത്തിൽ നിന്ന് അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോ നമുക്ക് ഈ ആധുനിക സാങ്കേതിക വിദ്യയൊക്കെ വന്നതോടുകൂടി കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും അവരെ തൊട്ട് മുന്നിൽ തന്നെ കണ്ടും കേട്ടും അനുഭവിച്ചും അറിയാനുള്ള ഒരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്. അതാണ് നമ്മൾ ഈ പ്ലാനറ്റോറിയം കൊണ്ട് ഉദ്ദേശിക്കുന്നതും. അത് കുട്ടികൾക്ക് വളരെയധികം പ്രയോജനകരമായി.
ചാന്ദ്രയാൻ അടക്കം ബഹിരാകാശത്ത് ഇന്ത്യയുടെ നേട്ടങ്ങളെപ്പറ്റിയും സൗരയൂഥം, ഗ്രഹങ്ങൾ, ഭൂമി, നക്ഷത്രങ്ങൾ, സൂര്യൻ, വിവിധ ഇനം റോക്കറ്റുകൾ, ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണം എന്നിവയെക്കുറിച്ചും വിജ്ഞാനപ്രദമായ കാര്യങ്ങൾ കുട്ടികൾക്ക് ഷോയിലൂടെ പകർന്നു നൽകി.
നല്ല സൂപ്പറായിരുന്നു. എല്ലാത്തിനും കാണാനും പറ്റി. ഭൂമിയും ചന്ദ്രനെയും എല്ലാത്തിനും കാണാൻ പറ്റി. ഞ- ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലതായിരുന്നു.
സ്കൂൾ പ്രധാനാധ്യാപിക M Sreekala, science club coordinator Dilja Mukundan, staff പ്രതിനിധി കെ എ സത്യനാരായണൻ എന്നിവർ പ്രസംഗിച്ചു.